പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരിക്കടുത്ത് ജീവിക്കുന്ന റവന്യൂ വകുപ്പിൽ നിന്ന്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡെപ്യൂട്ടി തഹസീൽദാറായി റിട്ടയർ ചെയ്ത ശ്രീമൻ എ എം ആന്റണി 26 വർഷത്തെ സേവനം, 26 വർഷവും 16 ദിവസത്തെയും തൻ്റെ സേവനം പൂർത്തിയാക്കിയ ദിവസം പൊടുന്നനെ യാത്രയയപ്പ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ സേവന കാലാവധി അവസാനിക്കുന്ന ദിവസം മെയ് 31-ാം തീയതി അദ്ദേഹം തൻ്റെ ഓഫീസ് വിട്ടിറങ്ങുകയുണ്ടായി. നമുക്കറിയാം, ഏതൊരു സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകൾ സേവനം നടത്തിയതിന് ശേഷം ആ ഓഫീസിന് പടിയിറങ്ങുമ്പോൾ ആ ജീവനക്കാരനോ അല്ലെ ജീവനക്കാരിക്കോ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹപ്രവർത്തകർ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് യാത്രയയപ്പ് ചടങ്ങ്. ചിലപ്പോൾ 25 വർഷം, ചിലപ്പോൾ 30 വർഷം ഒക്കെ സേവനം നൽകിയിട്ട്, സർക്കാരിന് സേവനം നൽകിയിട്ട് വീട്ടിലേക്ക് ആ സേവനം കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന, റിട്ടയർ ചെയ്തു പോകുന്ന ഒരു ദിവസം, ആ ദിവസം ആ സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്, വളരെ പ്രധാനമാണ്. താൻ പതിറ്റാണ്ടുകൾ ജോലി ചെയ്തിരുന്ന സർക്കാർ സർവീസ്, ആ സർക്കാർ സർവീസിൽ താൻ ജോലി ചെയ്തിരുന്നപ്പോൾ തനിക്കുണ്ടായിട്ടുള്ള ഒട്ടനവധി നല്ലതും ചീത്തയുമായിട്ടുള്ള അനുഭവങ്ങൾ, ആ ജോലി ചെയ്തപ്പോൾ താനിരുന്ന സ്ഥാനങ്ങൾ, ആ ജോലി ചെയ്യുന്നതിനിടയിൽ തനിക്ക് ബന്ധപ്പെടേണ്ടി വന്ന തൻ്റെ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, ഇതൊക്കെ പങ്കുവയ്ക്കപ്പെടുന്ന ഒരു വികാരനിർഭരമായിട്ടുള്ള ചടങ്ങാണ് യാത്രയയപ്പ് ചടങ്ങ്. ആ യാത്രയയപ്പ് ചടങ്ങിൽ റിട്ടയർ ചെയ്തു പോകുന്ന ആ ജീവനക്കാരൻ ഞാൻ ഈ നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ പങ്കുവയ്ക്കും. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കും. അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും. അതെല്ലാം പറഞ്ഞതിന് ശേഷം സാധാരണഗതിയിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹപ്രവർത്തകർ ഈ റിട്ടയർ ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ വാഹനത്തിലോ മറ്റോ വീട്ടിൽ കൊണ്ടുചെന്ന് ആക്കിയിട്ട് തിരിച്ചു വരും. അതാണ് യാത്രയപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ചടങ്ങ്, ആ ചടങ്ങിൻ്റെ പ്രത്യേകത. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമാണ്. കാരണം പതിറ്റാണ്ടുകൾ ജോലി ചെയ്തിട്ടാണല്ലോ ഒരു സർക്കാർ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്. അപ്പം അത് വളരെ നിർണായകമാണ്. എന്നാൽ റവന്യൂ വകുപ്പിൽ ഡെപ്യൂട്ടി തഹസിൽദാറായി റിട്ടയർ ചെയ്ത ശ്രീമൻ എ എം ആന്റണി അദ്ദേഹം 26 വർഷം 16 ദിവസവും സർക്കാരിൽ ജോലി ചെയ്തു. റിട്ടയർ ചെയ്ത സമയത്ത് അദ്ദേഹം റവന്യൂ വകുപ്പിൽ ഡെപ്യൂട്ടി തഹസിൽദാറായി. ആ ഉദ്യോഗസ്ഥൻ, ആ എ എം ആന്റണി റിട്ടയർ ചെയ്ത ദിവസം പൊടുന്നനെ അദ്ദേഹത്തിന് യാത്രയയപ്പ് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരൊക്കെ ആകപ്പാടെ ഞെട്ടിപ്പോയി. കാരണം അവർ യാത്രയയപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുകയായിരുന്നു. അപ്പോൾ ശ്രീ എ എം ആന്റണി പറഞ്ഞു, എനിക്ക് യാത്രയയപ്പ് വേണ്ട, ഞാൻ യാത്രയയപ്പ് ഒഴിവാക്കി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ സഹപ്രവർത്തകരൊന്ന് ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. ഈ ആന്റണി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ആന്റണി യഥാർത്ഥത്തിൽ വീട്ടിൽ ഭാര്യയോട് പോലും ഈ കാര്യം പറഞ്ഞിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആന്റണി തൻ്റെ 26 വർഷവും 16 ദിവസത്തെയും സേവനത്തിന് ശേഷം ഒരു യാത്രയയപ്പ് പോലും വാങ്ങാതെ ഓഫീസിൻ്റെ പടിവിട്ട് ഇറങ്ങുകയായിരുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ശ്രീമാൻ ആന്റണിയുമായി വിശദമായി സംസാരിച്ചു. അപ്പോൾ ആന്റണി എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് എന്നോട് വിശദമായി ആന്റണി തന്നെ സംസാരിച്ചു. ആന്റണി അങ്ങനെ ചെയ്തത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയായി. യഥാർത്ഥത്തിൽ ആന്റണിയുടേത് അന്ന് ആന്റണി ചെയ്ത ആ നടപടി ആന്റണിയുടെ ഒരു പ്രതിഷേധമായിരുന്നു. ഒരു പ്രതിഷേധമാണ് ആന്റണി അതിലൂടെ പ്രകടിപ്പിച്ചത്. ആ പ്രതിഷേധത്തിൻ്റെ കാരണം എന്ത് എന്നുള്ളത് ശ്രീമാൻ എ എം ആന്റണി എന്നോട് ഫോണിൽ വിശദമായി ആ കാര്യങ്ങൾ പങ്കുവച്ചു. ഞാൻ ആന്റണിയുമായി വിശദമായി ആ വിഷയങ്ങൾ സംസാരിച്ചു. അപ്പോൾ ആന്റണി ഓഡിയോയിൽ എന്നോട് സംസാരിച്ച കാര്യങ്ങൾ എന്താണെന്നുള്ളതും ആന്റണിയുടെ പ്രതിഷേധം എന്തായിരുന്നു എന്നുള്ളതും എന്തിനാണ് ആന്റണി പ്രതിഷേധിച്ചതെന്നും ആ വിഷയങ്ങളൊക്കെ വിശദമായി ശ്രീമാൻ ആന്റണി ഞാനുമായി നടത്തിയ ഓഡിയോ സംഭാഷണത്തിൽ ഞാനുമായി പങ്കുവെക്കുന്നുണ്ട്. ആ ഓഡിയോ കേൾക്കാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
മിസ്റ്റർ എ എം ആന്റണി, ഞാൻ ഈ നവീൻ ബാബു വിഷയത്തിൽ നിരന്തരമായി ഇടപെടൽ നടത്തിക്കൊണ്ടിരുന്നൊരു പൊതുപ്രവർത്തകനാണ്. അപ്പം ഒരു ദിവസം പെട്ടെന്ന് പത്രത്തിൽ നോക്കുമ്പോഴാണ് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു എന്താണ് അതിന് പ്രതിഷേധമെന്നോ എന്തെങ്കിലുമൊക്കെ തോന്നുന്ന നിലയിൽ ഈ യാത്രയയപ്പ് പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ നവീൻ ബാബുവിനോടൊരു ആദരം പ്രകടിപ്പിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ കണ്ടത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്തിരുന്നു, താങ്കളെ കാണുകയും ചെയ്തതാണ്. അപ്പം അത് ഒരു പ്രത്യേക രീതിയിലുള്ളൊരു പ്രതിഷേധമായിട്ടാണ് അത് തോന്നിയത്, അല്ലെങ്കിൽ ഒരു ആദരവ് പ്രകടിപ്പിക്കുന്നതായിട്ടാണ് തോന്നിയത്. സാധാരണഗതിയിൽ ഈ ജീവനക്കാരൊക്കെ റിട്ടയർ ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ യാത്രയയപ്പ് എന്ന് പറയുന്നത്. ഇപ്പം നവീൻ ബാബുവും അദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്ന് വിരമിക്കുന്ന യാത്രയയപ്പിലല്ലായിരുന്നെങ്കിലും ഒരു യാത്രയയപ്പിലാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായത്. അപ്പം നിങ്ങളെ പോലൊരാൾ ഒരു യാത്രയയപ്പിൽ പോലും പങ്കെടുക്കാതെ നവീൻ ബാബുവിനോട് ആദരം കാണിച്ചെന്ന് പറയുമ്പോൾ എന്താണ് അതിന് നിങ്ങളെ പ്രേരിപ്പിച്ചൊരു ഘടകം എന്ന് പറയുന്നത്?
അതിന് നവീൻ ബാബു സാറുമായിട്ട് ഞാൻ പരിചയത്തിലാകുന്നത് 2021-ലാണ്.
ഉവ്വ
വളരെ കുറഞ്ഞ കാലഘട്ടമേ എനിക്ക് സാറിനെ പരിചയമുള്ളൂ.
ഉവ്വ ഉവ്വ
പക്ഷേ അദ്ദേഹം കുട്ടനാട് താലൂക്ക് ഓഫീസിൽ വന്നപ്പോൾ ഒരു വില്ലേജ് ഓഫീസിൽ എന്നെ വില്ലേജ് ഓഫീസറായിട്ട് 15 ദിവസത്തേക്ക് നിയമിച്ചു.
ഉവ്വ. അദ്ദേഹത്തിന്റെ കീഴിൽ.
അപ്പോൾ ആ അദ്ദേഹത്തിന്റെ കീഴിൽ. അത് കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിലേക്ക്, എൻ്റെ റീസർവേ സൂപ്രണ്ട് ഓഫീസിലേക്ക് തിരികെ പോയപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് വിവരങ്ങളൊക്കെ ചോദിക്കുകയും ഇത് പെട്ടെന്ന് തന്നെ തിരിച്ചു പോയതിൻ്റെ കാരണങ്ങൾ, അപ്പം അത് ആലപ്പുഴ ADM-ന്റെ നിർദ്ദേശാനുസരണമാണ് തിരികെ പോയതും പുതിയ ആളെ അവിടെ പോസ്റ്റ് ചെയ്തതും.
ഉവ്വ ഉവ്വ.
അപ്പം ഈ വിവരം അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇച്ചിരി കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ചിലരുടെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടായി. പക്ഷെ അത് വളരെ വിദഗ്ധമായിട്ട് അദ്ദേഹം ചോദിച്ചറിഞ്ഞ് നമുക്കൊരു ദോഷം എന്ന് പറഞ്ഞാൽ എന്നെ മുൻപരിചയം ഒന്നുമില്ല അദ്ദേഹത്തിന്, വളരെ ന്യായമായിട്ടുള്ള കാര്യം എന്താണോ സത്യം എന്താണോ നീതി ആ രീതിയിൽ ചെയ്യാനായിട്ട് ഒരു മുൻപരിചയം ഇല്ലാതെയും അദ്ദേഹം തയ്യാറായത് കണ്ടപ്പോഴാണ് എനിക്ക് അദ്ദേഹത്തോട് ആദ്യമായിട്ട് ആദരവ് തോന്നിയത്. കാരണം ഒരു ഉദ്യോഗസ്ഥൻ എന്തായിരിക്കണം എന്ന് എനിക്ക് പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷ, മറ്റു പലരെയും പരിചയമുണ്ട്, പരിചയമുള്ളവരോട് നമ്മൾ ഇടപെടുമ്പോൾ അവരുടെ ഭാഗം അല്ലെ അവരെങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചറിയുന്നത്. പക്ഷെ ഇദ്ദേഹത്തെ ഞാൻ ആദ്യത്തെ അനുഭവത്തിൽ എന്നെ പരിചയമില്ലാതെ തന്നെ ന്യായമെന്ത് എന്ന് അദ്ദേഹം കണ്ടെത്തി എന്നെ വിളിച്ചറിയിക്കുകയാണ് ചെയ്തത്. അതെനിക്ക് പുള്ളിയോട് ഭയങ്കര ഒരു ആരാധനയാണ് തോന്നിപ്പിച്ചത്. അത് കഴിഞ്ഞ് ആ ഒരു ബന്ധം തുടർന്നു പോയി. അതിനുശേഷം ഞാൻ പ്രൊമോഷനായി
അല്ല, അപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കീഴിൽ 15 ദിവസം മാത്രമേ ജോലി ചെയ്തുള്ളൂ.
ഇവിടെ 15 ദിവസമേ ജോലി എടുത്തിട്ടുള്ളൂ കുട്ടനാട്ടിൽ.
ആ ആ
കുട്ടനാട്ടിൽ 15 ദിവസമാണ് ആദ്യ കാലം. അത് കഴിഞ്ഞിട്ട് നല്ല സൗഹൃദത്തിലേക്കായി പോകും.
ആ.
പ്രൊമോഷൻ ആകുമ്പോഴും മറ്റു കാര്യങ്ങളും വടക്കോട്ടേക്ക് കാസർഗോഡ് കണ്ണൂർ ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ വിളിയും പറച്ചിലും ഒക്കെ. അതല്ല, ഈ 15 ദിവസം കഴിയുമ്പോഴും എൻ്റെ ഓഫീസും സാറിൻ്റെ ഓഫീസും മുകളിലും താഴത്തെ നിലയിലാണ്. മിക്കവാറും ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും ഒക്കെ കാണും. ഈ എനിക്ക് തിരക്ക് കുറവുള്ള സമയത്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്ത് ഞങ്ങൾ ഒന്നിച്ചു പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടനാടുമായിട്ട് പുള്ളിക്ക്, ഞാൻ കുട്ടനാട്ടുകാരനാണ്, അദ്ദേഹം കുട്ടനാട്ടുകാരനല്ല. അപ്പൊ കുട്ടനാടിന്റെ പല പ്രത്യേകതകളും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രദേശങ്ങൾ, ഞാൻ നേരത്തെ ഇലക്ഷൻ സെക്ഷനിൽ ഇരുന്നത് കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ എന്നോട് ചോദിച്ചറിയാനുള്ള ഒരു താല്പര്യമൊക്കെ അദ്ദേഹം കാണിച്ചപ്പം ഈ
അപ്പൊ എന്തായിട്ടായിരുന്നു അദ്ദേഹം കുട്ടനാട്ടിൽ ജോലി ചെയ്തിരുന്നത്?
തഹസിൽദാരായിട്ടായിരുന്നു.
അത് ശരി.
അപ്പം ഒരു കീഴുദ്യോഗസ്ഥനോട് ചോദിച്ച് മനസ്സിലാക്കാനുള്ള എന്ന് പറഞ്ഞാൽ നാട്ടുകാരൻ എന്നുള്ള നിലയിൽ എല്ലാ റെസ്പെക്റ്റും നമുക്ക് തന്നുകൊണ്ടാണ് അദ്ദേഹം ചെയ്തത്. അതൊക്കെ ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ നമുക്കൊക്കെ വലിയ റെസ്പെക്റ്റായിട്ടാണ് തോന്നുന്നത്. നമുക്ക് മുകളിലുള്ളവർ നമ്മളെ ചോദിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയുന്നു. അതും പ്രത്യേകിച്ച് കുറച്ച് നാൾ മാത്രം അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി എടുത്തിട്ട് ഞാൻ മറ്റൊരു ഓഫീസിൽ ഇരിക്കുമ്പോഴും നമ്മളെ അദ്ദേഹം വിവരങ്ങൾ ചോദിക്കാൻ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ അദ്ദേഹത്തിനെതിരെ ഇപ്പം ഈ അഴിമതി ആരോപണങ്ങളൊക്കെ വന്നിട്ടാണല്ലോ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ആ ഒരു വിശ്വാസം.
അപ്പം താങ്കൾക്ക് പരിചയമുള്ള ഒരു നവീൻ ബാബു അല്ലാതെ പിന്നെ അതിനുശേഷം അങ്ങേർക്കൊരു മാറ്റം ഉണ്ടായെന്നും അങ്ങേര് അഴിമതിക്ക് കൂട്ടുന്നൊക്കെ ചിന്തിച്ചുകൂടെ വേണമെങ്കിൽ?
അങ്ങനെ ചിന്തിക്കാൻ തക്ക തരത്തിലൊരു അനുഭവമോ അല്ലെങ്കിൽ പുള്ളിയുടെ ഭാഗത്തു നിന്നൊരു ഇടപെടലോ എനിക്കുണ്ടായിട്ടില്ല, അല്ലെ എൻ്റെ അറിവിലുണ്ടായിട്ടില്ല. അദ്ദേഹവുമായി സഹകരിക്കുന്ന ഒരാൾ പോലും അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പിന്നെ നവീൻ ബാബു സാറെന്ന് പറയുന്നത്, ഞാൻ കുറേ ഉദ്യോഗസ്ഥരെ, എൻ്റെ മേലുദ്യോഗസ്ഥരെ സാമ്പിളായിട്ട് കണ്ടിട്ടുണ്ട് എൻ്റെ മനസ്സിൽ, മാതൃകയായിട്ട്, അല്ല ഇന്നതാണ് ഉദ്യോഗസ്ഥരെങ്ങനെയായിരിക്കണം എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് ചിലരെ പറ്റി. ആ മോഡലിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് ഞാൻ കണ്ടത്. അതാണ് അദ്ദേഹത്തോടുള്ള ഒരു ആദരവായി അദ്ദേഹം പെൻഷനാകുന്ന അതേ ദിവസം പെൻഷനാകേണ്ട ഞാൻ എൻ്റെ യാത്രയയപ്പ് പരിപാടികളെല്ലാം ഒഴിവാക്കിയത്. അദ്ദേഹത്തോടുള്ള എൻ്റെ റെസ്പെക്ട്, അദ്ദേഹത്തെ എനിക്ക് ആദരിക്കാൻ പറ്റുന്ന ഒരു വലിയ രീതിയായിരുന്നു അതെന്നാണ് ഞാൻ കണക്കാക്കിയത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ 26 വർഷത്തെ സേവനത്തിന് ശേഷമുള്ള യാത്രയയപ്പ് ഒഴിവാക്കുന്ന നിലയിലുള്ള ഒരു ആദരവ് അർഹിക്കുന്ന ഒരാളായിട്ട് അങ്ങനെ കണ്ടോ എന്നാണോ?
അദ്ദേഹത്തോടുള്ള അതിനപ്പുറം ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ. കാരണം അദ്ദേഹം കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി, മറ്റ് പ്രത്യേകിച്ചും കുട്ടനാട് പോലുള്ള ഒരു സ്ഥലത്തൊക്കെ ഇരിക്കുമ്പോൾ, കുട്ടനാടിന്റെ പ്രത്യേകത സാറിന് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു.
ആ.
ഇത് സീ ലെവലിനേക്കാളും 2-2.25 മീറ്റർ വരെ താഴ്ചയുള്ള പ്രദേശങ്ങളാണ്. അവിടുന്ന് വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ നമ്മളൊന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാവുന്ന നന്മ വളരെ വേഗം, നിയമവും ചട്ടങ്ങളൊക്കെ നോക്കാതെ തന്നെ സമയപരിധി പരിഗണിക്കാതെ ചെയ്തു കൊടുക്കാവുന്ന ന്യായമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ വേഗം അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞാൽ ഉടനെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വഴിവിട്ടുള്ളതല്ല, ന്യായമായിട്ടുള്ള എല്ലാം വളരെ സ്പീഡിയായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരാളോട് പോലും എൻ്റെ അനുഭവത്തിലോ അല്ലെ കാസർഗോഡായിരുന്ന സമയത്തോ ഒത്തിരി ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ പറ്റി നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഒരിക്കലും അദ്ദേഹത്തെ പറ്റി ഒരു മോശമായിട്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അദ്ദേഹത്തിന് സംഭവിച്ച ഈ അകാലത്തിലുള്ള, അല്ലെ എന്നോടൊപ്പം സന്തോഷമായിട്ട് പെൻഷനായി അതേ ദിവസം, ചിലപ്പം പെൻഷൻ ആകുന്നുണ്ടായിരുന്നു, ഞാൻ ചിലപ്പോൾ അറിയണമെന്ന് നിർബന്ധമില്ല. ഇത്രയും ദൂരത്തായിരിക്കുമ്പം, പത്തനംതിട്ട ജില്ലയിലായിരിക്കുമ്പം താങ്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്നേ ദിവസം വിളിക്കണമെന്നോ പറയണമെന്നോ ഒന്നുമില്ല. പക്ഷെ എന്നാൽ പോലും എന്നോടൊപ്പം ആയിരിക്കേണ്ട, അല്ലെ ആ ദിവസം പെൻഷനാകേണ്ട ഒരു വ്യക്തി ഇന്ന് ലോകത്തിലില്ലല്ലോ എന്ന് ഓർത്തപ്പം അദ്ദേഹത്തോടുള്ള ഒരു ആദരവ്, സ്നേഹം, ബഹുമാനം, പിന്നെ കുറച്ച് നാളെങ്കിലും അദ്ദേഹത്തിന്റെ കീഴിൽ ജോലിയെടുത്ത ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു കടപ്പാടായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതായത് ഇപ്പം അദ്ദേഹത്തിന്റെ കീഴിൽ 15 ദിവസമാണ് നിങ്ങൾ ജോലി ചെയ്തത്, പിന്നീടുള്ള കേട്ടറിവുകളുള്ള ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഈ 15 ദിവസത്തെ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങളുടെ 26 വർഷത്തെയും 26 വർഷത്തെയും 16 ദിവസത്തെയും ഈ യാത്രയപ്പ് ചടങ്ങ് നിങ്ങൾ ഒഴിവാക്കി എന്ന് പറയുമ്പോൾ ഇത്രയും നിങ്ങളുടെ മനസ്സിനെ മതിക്കാനുള്ള എന്ത് പിന്നെ ക്വാളിറ്റിയാണ് പ്രത്യേകിച്ച്? കാരണം നല്ലപോലെ കാര്യങ്ങൾ ചെയ്യുന്ന ഇയാൾ മാത്രമല്ലല്ലോ, വേറെ പല ഉദ്യോഗസ്ഥന്മാരും ഉണ്ടല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിങ്ങളും ഈ പറഞ്ഞ പോലെ വളരെ ജനകീയനായിട്ടുള്ള ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കേൾക്കുന്നു.
ഉണ്ട്.
അപ്പൊ എന്താണ് നിങ്ങൾക്ക് അത്രയും ഒരു മനസ്സിനെ മതിക്കുന്ന നിലയിൽ നിങ്ങളുടെ ഒരു യാത്രയെ പോലും വേണ്ടാന്ന് തോന്നത്തക്ക എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ് അറിയാനുള്ളത്.
ഞാൻ ഇവിടെയാണ് 15 ദിവസം നേരിട്ട് അദ്ദേഹത്തിന്റെ കീഴിൽ ജോലിയെടുത്തത്.
ഉവ്വ
അത് കഴിഞ്ഞ് 2021 തൊട്ട് ഞാൻ അദ്ദേഹവുമായി സൗഹൃദം തുടർന്നുകൊണ്ടിരുന്നു.
ഉവ്വ ഉവ്വ
അങ്ങനെ ഇരിക്കെയാണ് ഞാൻ 2022 അവസാനം കാസർഗോഡ് ചെല്ലുന്നതും 2023 ഇദ്ദേഹം കാസർഗോഡ് ADM ആയിട്ട് എത്തുന്നതും.
ഉവ്വ
ഞാൻ കാസർഗോഡ് താലൂക്ക് ഓഫീസിൽ ഡെപ്യൂട്ടി തഹസിൽദാരായി ജോലിയെടുക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾക്കെല്ലാം ADM എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും പല കാര്യങ്ങളും മീറ്റിങ്ങുകളും എല്ലാം ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നടത്തപ്പെടുന്നത്. ആ നടത്തപ്പെടുന്ന മീറ്റിങ്ങിൽ പ്രത്യേകിച്ചും തെക്കൻ ഭാഗത്തു നിന്ന് ചെല്ലുന്ന ആളുകൾക്ക് കാസർഗോട്ടെ ഭാഷ ഒരു പ്രശ്നമായി വരാറുണ്ട്.
ഉം ഉം
ഒന്നാമത്തെ പ്രശ്നമായിട്ട് വരുന്ന അതാണ്.
ഉം
കാസർഗോട്ടെ ഭാഷയുമായിട്ട് നമുക്ക് ഇണങ്ങിച്ചേരാൻ പറ്റാതെ വരും.
ഉവ്വ
അങ്ങനെയൊക്കെ വരുന്ന അവസരത്തിൽ അവിടെ ഉണ്ടാകുന്ന മീറ്റിങ്ങുകളും അതുപോലെ തന്നെ വിവരാവകാശത്തിന്റെ ഹിയറിങ്ങുകളൊക്കെ നടക്കുന്നത് അവിടെയാണ്.
ഉവ്വ
അപ്പൊ എനിക്ക് വിവരാവകാശ സെക്ഷന്റെ ചാർജും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് പലപ്പോഴും ഈ ഹിയറിങ്ങിന് ADM-ന്റെ മുന്നിൽ പോകാറുണ്ടായിരുന്നു.
ഉം
അതുപോലെ തന്നെ അതിനുശേഷം അവിടുന്ന് പോരുന്ന അവസരത്തിലുമൊക്കെ ഇദ്ദേഹം പല കാര്യങ്ങളിലും നമുക്ക് വളരെ സഹായകരം, മീൻസ് വഴിവിട്ടല്ല എന്നുള്ളതാണ് എടുത്തു പറയുന്നത്.
ഉവ്വ
കൃത്യമായിട്ട് നമുക്ക് നിർദ്ദേശങ്ങൾ തരികയും നമ്മളെ പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഒന്നെങ്കിൽ മീറ്റിങ്ങുകൾക്ക് ചെല്ലുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കാണാൻ തോന്നി അദ്ദേഹവുമായിട്ടൊരു 5 മിനിറ്റെങ്കിലും സംസാരിക്കുകയും പൊതുക്കാര്യങ്ങളും അവിടുത്തെ ജീവിത പ്രശ്നം, നമ്മൾ അവിടെ പോയി താമസിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുകയും നമ്മുടെ വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുന്ന അങ്ങനെ ഒരു സൗഹൃദത്തിലേക്ക് വന്നിരുന്നു. ആ സൗഹൃദം അവസാനം ഞങ്ങൾക്ക് അവിടുന്ന് ട്രാൻസ്ഫർ ആകുന്ന സമയത്ത് ഈ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഭാഗത്തു നിന്നുള്ളവർക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ വളരെ വേഗം തന്നെ ഞങ്ങളുടെ പേപ്പറുകൾ സ്പീഡാക്കി ഞങ്ങളെ റിലീവ് ചെയ്ത് ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതിനുള്ള സൗകര്യവും ഈ സൗഹൃദം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി പൊതുവെ എല്ലാവരോടും കാണിക്കുന്ന ആ ഒരു സഹാനുഭൂതിയും സ്നേഹവും കാണിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ ഞങ്ങളോട് ഇടപെട്ടത്. ഒന്നത്. ഇനി മറ്റൊരു കാര്യം, അവിടെ നടന്ന ചില പരിപാടികൾ മീൻസ് അദാലത്തുകൾ, മന്ത്രിമാർ പങ്കെടുക്കുന്ന അദാലത്തുകൾ, ഇതൊക്കെ സംഘടിപ്പിക്കുമ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ നമ്മളെ വിശ്വസിച്ചേൽപ്പിക്കുന്ന ഒരു മനോഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ വിശ്വസിക്കുന്ന ഒരാളെ നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ഒരാൾ പെട്ടെന്നൊരു ദിവസം ഇല്ല എന്ന് നമ്മൾ TV കാണുമ്പോൾ അറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഷോക്ക് അതൊരു വലുതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ഇങ്ങനെ കാണിച്ചതിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോടുള്ള ബഹുമാനത്തോടൊപ്പം തന്നെ അന്ന് അവിടെ ഇരുന്ന ഒരാളും അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായപ്പോൾ പ്രതികരിച്ചില്ലല്ലോ എന്നുള്ള ഒരു മനോവിഷമം കൂടെ ഉണ്ടായിരുന്നു.
ഉം
അങ്ങനെ വന്നതുകൊണ്ടാണ് ഈ ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ തരുന്ന ഒരു യാത്രയയപ്പ് അത് വേണ്ടാന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്, അല്ലാതെ വേറൊന്നുമല്ല. അന്ന് ഇരുന്നതിൽ ഭൂരിപക്ഷം പേരും റവന്യൂവിലെ ജീവനക്കാരായിരുന്നു. ഒരാളെങ്കിലും എഴുന്നേറ്റ് നിന്ന് ഇത് ശരിയല്ലല്ലോ, ഇതിവിടെ പറയേണ്ട കാര്യമല്ലല്ലോ എന്ന് തിരുത്താനുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ 25 മെയ് 31 എന്നോടൊപ്പം തന്നെ സാറും പെൻഷനാകാൻ ഉണ്ടാകുമായിരുന്നു.
ഒരു പക്ഷേ അദ്ദേഹം
ആ നടപടി ആരുടെ ഭാഗത്തു നിന്നുണ്ടായില്ലല്ലോ, ഞാൻ ഉൾപ്പെടുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലും കൂടെ കൂടിയാണ് ഞാൻ അങ്ങനെ ഒരു വിഭാഗത്തിന്റെ ഒരു യാത്രയയപ്പ് വേണ്ട, എനിക്ക് ഒരാളോടും പിണക്കമോ പരാതിയോ ഒന്നുമില്ല. പക്ഷെ ഒരു പൊതുസമൂഹം എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ എൻ്റെ ജീവനക്കാരോടുള്ള ഒരു പ്രതിഷേധമായിരുന്നു അത്, അല്ലാതെ എനിക്ക് മറ്റൊരു കാര്യവുമല്ലത്.
അല്ല, അതുപോലെ ചോദിക്കാനുള്ളത്, കാരണം ഇദ്ദേഹം അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ പിന്നീട് ആരോപണങ്ങൾ ഉയർന്നു വന്നത്. അപ്പം നിങ്ങൾ കുട്ടനാട്ടിലും കാസർഗോഡും ഒക്കെ ഉള്ള ഇയാളുമായിട്ടുള്ള ഈ നവീൻ ബാബുമായിട്ടുള്ള ഇടപെടലിൽ എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതിയോ അല്ലെങ്കിൽ ആരോപണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിവരം എപ്പോഴെങ്കിലും നിങ്ങളുടെ ചെവിയിൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
അങ്ങനെ ഒരു അഴിമതി കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടനാട്ടിൽ വെച്ച് പുള്ളി 2 ടേൺ ഇവിടെ കുട്ടനാട്ടിലുണ്ടായിരുന്നു. ഞാൻ പരിചയപ്പെടുന്നതിന് മുമ്പ് ഒരു ടേണും ഉണ്ടായിരുന്നു, അപ്പം ഞാൻ പരിചയപ്പെടുന്ന കാലഘട്ടത്തിലും ഉണ്ട്. ഈ 2 ടേണിലും കുട്ടനാട്ടിൽ ഉണ്ടെങ്കിൽ ഒരു ലോക്കൽ എന്ന് പറഞ്ഞാൽ പ്രാദേശികമായിട്ട് പൊതുകാര്യങ്ങളിലും എല്ലാം ഇടപെടുന്നതും നാട്ടുകാരുമായിട്ട് വളരെയേറെ ബന്ധമുള്ളതും രാഷ്ട്രീയക്കാരുമായിട്ട് എല്ലാവരും പരിചയമുള്ളത് കൊണ്ടും അല്ലെ ഉദ്യോഗസ്ഥരുമായിട്ട് പൊതുപരിചയമുള്ളത് കൊണ്ടും പൊതുപരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, മറ്റു പലരെ പറ്റിയും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇദ്ദേഹത്തെ പറ്റി അവിടെ ഒരിക്കലെങ്കിലും ചെന്നിട്ടുള്ളവർക്ക് അദ്ദേഹത്തിന്റെ പുഞ്ചിരിക്കുന്ന മുഖം മാത്രമേ അല്ലെ അതിനെപ്പറ്റി മാത്രമേ പറയാനുള്ളായിരുന്നു. അല്ലെ സാറ് കുഴപ്പമില്ല, ഇപ്പൊ ഇവിടെ എവിടെ ഉള്ളതാണെന്ന് അറിയത്തില്ല, പക്ഷെ കാര്യങ്ങൾ സാധിച്ചു എന്ന് പറഞ്ഞു പോകുന്ന ആളുകളെയാണ് കണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും ഒരു അഴിമതിയുടെ വാക്കോ അല്ലെ അഴിമതിയുടെ കാര്യങ്ങളോ മറ്റൊരിടത്ത് നിന്ന് ഞാൻ കേട്ടിട്ടില്ല. ഇനി മറ്റാരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരാൾ പോലും അങ്ങനെ ഒരു അഴിമതി ഇവിടെയോ അല്ലെ കാസർഗോഡ് വെച്ചോ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരോ താലൂക്ക് ഓഫീസിലെ ഉദ്യോഗസ്ഥരോ കാസർഗോഡ് വെച്ച് ഒരു വാക്കുപോലും അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടില്ല. എനിക്ക് നേരിട്ട് കുട്ടനാട്ടിൽ വെച്ചോ കാസർഗോഡ് വെച്ചോ ഇങ്ങനെ ഒരു അനുഭവം ഒരാളിൽ നിന്നും കേട്ടിട്ടില്ല. എനിക്കൊരിക്കലും അതിൻ്റെ ഒരു ലാഞ്ചന പോലും അദ്ദേഹത്തെ പറ്റി തോന്നിയിട്ടുമില്ല.
അപ്പൊ അങ്ങനെ അദ്ദേഹം ഈ അഴിമതിക്ക് വശംവദനാകുമെന്ന് ഒരു കാരണവശാലും വിശ്വസിക്കുന്നുമില്ല അത്, അല്ലേ?
ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ അറിവ് വെച്ച് 2021 തൊട്ട് ഞാൻ കേട്ടതും ഞാൻ കണ്ടതും ഞാൻ അനുഭവിച്ചതും മറ്റുള്ളവരിൽ നിന്ന് കേട്ടറിഞ്ഞതുമായ ഒരു നവീൻ ബാബു സാറ് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.